1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മൈസൂരിലേക്കൊന്നുമല്ല, ഈ ഭൂമിന്ന് തന്നെ.
ത്യാഗരാജ, എടാ ത്യാഗരാജ, എന്താടാ ത്യാഗരാജ?
ചേച്ചി പേടിക്കണ്ട. പഴയ ദുഷ്ടനായിരുന്നെങ്കിൽ, ചേച്ചിയോട് പകയുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരൊറ്റ നിമിഷം കൊണ്ട് ചേച്ചി എനിക്ക് തീർക്കാം. പക്ഷെ എന്റെ ചേച്ചി ഒരു പാവ. കുട്ടിക്കാലത്ത് നമ്മുടെ അമ്മ ചേച്ചിയോട് പറയാറുണ്ടായിരുന്നില്ലേ, ഈ കാണുന്ന തടിയും വയറൊക്കെ നിന്റെ ആങ്ങളയ്ക്കുള്ളൂ, നീ വേണം അവനെ നോക്കാനെന്ന്. ശരിയാ ചേച്ചി, നമ്മളമ്മ പറഞ്ഞ നേരാ. ഒരു ബോധമില്ലാത്തൊരുത്തനാ ഞാൻ, വെറും ഒരു കോമാളി. ഇല്ല, ഞാൻ ചേച്ചിയോട് കൂടുതലൊന്നും പറയുന്നില്ല. എന്റെ കൈ പിടിച്ച് എന്നെ സ്കൂളിൽ കൊണ്ടുപോയിരുന്ന എന്റെ ചേച്ചി, എനിക്ക് ആഹാരം വാരിത്തരുന്ന എന്റെ അമ്മ തന്നെയാ എന്റെ ഈ ചേച്ചി. ഇനിയും ഒന്നും പറയുന്നില്ല. ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കുള്ള ശിക്ഷ സ്വയം സ്വീകരിക്കുകയാണ്. ഗുഡ് ബൈ ചേച്ചി.
ത്യാഗരാജ, എടാ എടാ വിട്, എടാ വേണ്ട, എടാ ത്യാഗരാജ, എടാ നീ എന്തായി കാണിക്കുന്ന?
എന്നെ വിട് ചേച്ചി. ചേച്ചി എന്നെ വിട്.
വിട്, വേണ്ട, എടാ വിട്, എടാ വേണ്ട, ഞാൻ പറയുന്നൊന്ന് കേക്ക്, വേണ്ട പ്ലീസ്.
ചേച്ചി എനിക്ക്, ചേച്ചി എന്നെ വിട്, എനിക്ക് മരിക്കണം. ചേച്ചി വിടാൻ.
എടാ നിനക്ക് എന്താടാ പറ്റിയേ?
എടാ, നീ എന്താണ് ഈ കാണിച്ചേ? എടാ,
മാപ്പ് ചേച്ചി, മാപ്പ്, എല്ലാത്തിനും മാപ്പ്.
നിന്റെ കണ്ണീര് സത്യമുള്ളതാണെങ്കിൽ നിനക്ക് ഈ ചേച്ചി മാപ്പ് തരും.
അന്ന് ചന്ദ്രോത്തുകാരുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചത് നമ്മൾ ഒരുമിച്ച്, ചേച്ചിയും തനുജിയും ഞാനും ഒക്കെ കൂടെ ചേർന്ന്. നിങ്ങൾ പാതി വഴിയിൽ വെച്ച് മാറിയപ്പോഴും ഞാൻ ഉറച്ചു നിന്നത് എന്റെ ആളി എന്റെ ആത്മാവിനും കൂടെ വേണ്ടിയാ. പിന്നെ കുറെ തെറ്റ് സ്വയവും വരുത്തി. ചേച്ചിയോട് ഒരു സഹോദരനും കാണിക്കാത്ത ദുഷ്ടതയും കാണിച്ചു. എല്ലാത്തിനും മാപ്പ് ചേച്ചി. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത പാപമാ ഈ ആങ്ങളെ ചെയ്തത്. പറ്റുമെങ്കിൽ ചേച്ചി എന്നെ കൊന്നേക്ക്.
എടാ മോനെ, എന്താ ഈ പറയുന്നെ?
എന്തിനാ ചേച്ചി എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? പാപ്പ്, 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 പാപ്പ് ചേച്ചി.
എനിക്കടാ, പോട്ടെ പോട്ടെ. ഈ ചേച്ചി മോനോട് ക്ഷമിച്ചിരിക്കുന്നു. പോട്ടെ.
ഞാൻ തെറ്റ് ചെയ്ത എല്ലാവരുടെയും കാൽക്കൽ വീണ് എനിക്ക് മാപ്പ് ചോദിക്കണം. എനിക്ക് എല്ലാവരെയും കാണണം.
നന്നായി. ആ അടി പണ്ടേ അയാൾക്ക് വീട്ടിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോ ഇത്രയും ചീത്തയാവില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നത് ത്യാഗരാജനെ അടി വാങ്ങിയതൊക്കെ ഒരു അഭിനയമായിരിക്കുന്ന. അയാൾ ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചായിരിക്കും അങ്ങോട്ട് പോയത്. അല്ലാതെ ഇത്രയും ദ്രോഹം ചെയ്തൊരാളെ താലം വെച്ച് സ്വീകരിക്കുമെന്ന് കരുതാൻ മാത്രം മണ്ടനാണോ?
എന്തായാലും ഭാർഗവി ആന്റിയുടെ തല്ല് അതൊരു ഒന്നൊന്നര തല്ലായിരുന്നു എന്നാ കേട്ടത്. വന്നപ്പോ തന്നെ അയാൾക്കൊരു പരിഭ്രാന്തി വ്യക്തമായിരുന്നു അത്രേ. മാഡത്തെയും ഭാർഗവി ആന്റിയെയും പേടിയോടുകൂടി അയാൾ നോക്കിയിരുന്നത്.
അയാൾ എന്തിനാ ഭാർഗവിയും പ്രഭയും പേടിക്കുന്നേ?
അവര് തമ്മിൽ എന്തോ രഹസ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു.
അതെനിക്കും തോന്നിയിരുന്നു. മുൻപമ്മ നിരാശ ബാധിച്ച് നടന്ന കാലത്ത് ഭാർഗവി ആന്റി വന്ന് ഉപദേശിച്ചിട്ടാ അമ്മയ്ക്ക് ഊർജം കിട്ടിയത്. പിന്നെ അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് എവിടെയൊക്കെയോ പോയി, അമ്പലമെന്നൊക്കെയാ പറഞ്ഞ. അതിന്റെ ഇടയിൽ എസ്തപ്പൻ ചേട്ടൻ വന്നിരുന്നു. നമ്മളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നുള്ളത് ഉറപ്പാ.
തല്ല് കിട്ടിയ സ്ഥിതിക്ക് ത്യാഗരാജന് വൈരാഗ്യം കൂടുവോ?
അത് തല്ല് കിട്ടിയില്ലെങ്കിലും ഇവന്റെയൊക്കെ പക കൂടിക്കൊണ്ടേയിരിക്കും. അടിസ്ഥാന സ്വഭാവം ആർക്കെങ്കിലും മാറ്റാൻ പറ്റുമോ അമ്മേ? അടി കൊടുത്തോണ്ട് ഒരടിയെങ്കിലും കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് സമാധാനിക്കാം.
അമ്മ പറഞ്ഞതുപോലെ നമ്മൾ അവനെ കൂടുതൽ പേടിക്കണം.
നമ്മൾ അവനെ പേടിക്കാം, പക്ഷെ ഒരു കാര്യം, അവൻ നമ്മളെയും പേടിക്കും. ഈ കേസ് ജയിക്കാൻ വേണ്ടി നമ്മൾ നടത്തിയ നീക്കങ്ങളൊക്കെ അവന് മനസ്സിലായതല്ലേ? ഒരു ഗുണ്ടാ സാമ്രാജ്യം മുഴുവൻ കയ്യിലുണ്ടായിട്ടും സുഹറാന്റിയുടെ കാര്യത്തിലോ ചന്ദ്രമതി മേഡത്തിന്റെ കാര്യത്തിലോ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? നമ്മൾ ആരുടെയും പിൻബലമില്ലാതെ കൃത്യമായിട്ട് നീങ്ങി വിജയിച്ചു. അവനെ കോടതിയിൽ മുട്ടുകുത്തിച്ചു. സത്യം ജയിക്കുന്നിടത്തോളം കാലം നമ്മൾ ഇവനൊന്നൊരു വിലയും കൊടുക്കരുത്. അപ്പൊ താനേ പത്തി താഴ്ത്തിക്കോളും. എന്തായാലും അടുത്തത് അവനിനി എങ്ങനെയാ നീങ്ങുന്നതെന്ന് നോക്കാം. അവന്റെ നീക്കത്തിന് നമുക്കൊരു മറുനീക്കവും നടത്താം.
ഇവനിതുവരെ പോയില്ലേ? ഇവനെ ഞാൻ ഇന്ന് കൊല്ലും. ആഹാ, ഇവന്റെ അടുത്താ കളിക്കാൻ പറ്റുന്നത്. ഇവനെ ശരിയാക്കും ഞാൻ. ഇങ്ങോട്ട് ഇറങ്ങടാ, അങ്ങോട്ട് ഇറങ്ങി വാടാ ഇങ്ങോട്ട്. നിന്നെ ഞാനിന്ന് കൊല്ലും. ആ അയ്യോ ചന്ദ്രമതി മേഡം, ഞാൻ ആളറിയാതെ.
ആളറിയാതെ ഭാർഗവി ഇപ്പോ എന്നെ അടിച്ചേനെ.
അല്ല ഞാൻ.
സാരമില്ല,
ചന്ദ്രമതി,
കോടതിയിൽ വെച്ച് ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. അടുത്ത ദിവസം തന്നെ നേരിട്ട് വന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ തിരിച്ചു പോകുന്നതിന് മുമ്പ് എന്തായാലും പ്രഭയെ കാണണമെന്ന് തീരുമാനിച്ചാ വന്നത്.
ചന്ദ്രമതി തിരിച്ചു പോവാണോ?
അതെ പ്രഭേ, എന്റെ വരവിന്റെ ലക്ഷ്യം സാധിച്ചല്ലോ. അതുമല്ല, തനുജ് അവിടെ കാത്തിരിക്കുകയല്ലേ.
ഇതാരാ വന്നിരിക്കുന്നേ?
സിദ്ധു, സിദ്ധു, ചന്ദ്രമതി തിരിച്ചു പോവാണെന്ന്.
ഞാൻ പ്രഭയോട് പറയുമായിരുന്നു, തനുജ് അവിടെ ഒറ്റയ്ക്കാ, പോണോന്ന്. അവള് എന്നോട് ഒരു കാര്യം പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. സിദ്ധുവിനോട് അവളുടെ ഹൃദയം നിറഞ്ഞ ക്ഷമാപണം.
അവളിനി ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അറിഞ്ഞു. എനിക്ക് വേണ്ടി ചന്ദ്രമതി ഇങ്ങോട്ട് അയച്ചത് തനുജയല്ലേ? ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തത്, ബാക്കി കാര്യങ്ങൾ ചെയ്തത് ഒക്കെ തനുജയാണല്ലോ. പിന്നെ എന്നോട് പറയാനുള്ളതൊക്കെ അവൾ പ്രഭയോട് പറഞ്ഞിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ മകളായി ജീവിക്കാനുള്ള അവസരം ഉണ്ടായിട്ടും പരിഭവങ്ങളൊന്നുമില്ലാതെ ഒഴിഞ്ഞു മാറിയവളല്ലേ അവൾ. അവളുടെ മനസ്സെനിക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്നോടും വീട്ടുകാരോടും വെല്ലുവിളിച്ച് നടന്ന പഴയ തനുജയല്ല, ജീവിതത്തിന്റെ നിസ്സാരതയും അതുപോലെ നന്മയും മനസ്സിലാക്കിയ പുതിയ തനുജയ ഇപ്പൊ എന്റെ മനസ്സിൽ. നമ്മളെക്കാളുമൊക്കെ ഉയരത്തിലാ അവളുടെ സ്ഥാനം.
അവളിപ്പോ എന്റെ മകളാ. എന്റെ ബാലു എനിക്ക് തന്നിട്ട് പോയ എന്റെ മകള്.
സിദ്ധു ജയിലിലാവാൻ ഞാനും ഒരു കാരണക്കാരിയാ. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന സിദ്ധുവിന്റെ മുന്നിൽ എന്ത് സന്തോഷത്തോടെയാ ഞാൻ നിൽക്കുന്നതെന്ന് എനിക്കറിയൂ. പിന്നൊരു കാര്യം കൂടി, ത്യാഗരാജൻ സിദ്ധുവിനോട് ക്ഷമ പറയാൻ വന്നതും അവനെ ഇറക്കി വിട്ടതുമൊക്കെ ഞാൻ അറിഞ്ഞു.
മാഡം ക്ഷമിക്കണം, മാഡത്തിന്റെ സഹോദരനാണ്. പക്ഷേ ഇവരോട് കാണിച്ച ക്രൂരത മാഡത്തിനറിയാലോ. ഗിരീഷ്, നന്ദമോൻ, അങ്ങനെ എല്ലാവരോടും എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്. അതിന്റെയൊക്കെ ഒരു ദേഷ്യത്തിന് ഞാൻ ചെകിടത്തൊന്ന് കൊടുത്തു.
ഒന്നേ കൊടുത്തുള്ളൂ. ഭാർഗവിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവനെ കൊല്ലുമായിരുന്നു. അവൻ നിങ്ങളോട് ചെയ്ത് കൂട്ടിയതൊക്കെ എനിക്കറിയാം. എന്തായാലും അവനുള്ളത് കൊടുത്തല്ലോ. ആ തല്ല് കൊടുത്ത് ദേഷ്യം അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവന് മാപ്പ് കൊടുക്കണം. എന്നുവെച്ചാ അവന് മാപ്പ് ചോദിക്കാൻ ഒരവസരം കൊടുക്കണം. സത്യസന്ധമായി അവനൊരു മാറ്റം വന്നു എനിക്ക് തോന്നുന്നത്. ഇനിയുള്ള കാര്യങ്ങളിൽ അവനെ സഹകരിപ്പിക്കുകയോ കൂട്ടുകൂടുകയോ ഒന്നും വേണ്ട. തൽക്കാലം അവൻ സിദ്ധുവിനോടൊന്ന് മാപ്പ് പറഞ്ഞോട്ടെ.
ചന്ദ്രമതി പറയുന്നതിൽ വിഷമം തോന്നരുത്. ഏതൊരു ദുഷ്ടന്മാരുടെ മനസ്സിലും എന്തെങ്കിലും ഒരു നല്ല വശവും നന്മയൊക്കെ ഉണ്ടാവും. പക്ഷേ ത്യാഗരാജനെ ദുഷ്ടത മാത്രമുള്ള ആളായിട്ടാ എനിക്ക് തോന്നിയിട്ടുള്ളത്. അവന് ചിലപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. ഇപ്പം അവൻ ക്ഷമ പറഞ്ഞോട്ടെ. ഞാനത് സമ്മതിക്കുന്നത് അവന് വേണ്ടിയിട്ടല്ല, ചന്ദ്രമതിക്ക് വേണ്ടിയാ.
ത്യാഗരാജ.
ചെല്ല്.
എന്നെ തല്ലിയിട്ടും ഞാൻ മടങ്ങി വന്നെങ്കിൽ എന്റെ മനസ്സ് ഊഹിക്കാലോ. ഇനി എന്റെ നിഴല് പോലും സിദ്ധാർത്ഥൻ സാറിന്റെയോ പ്രഭാവതി മാഡത്തിന്റെയോ വഴിയിൽ വരില്ല. സത്യമാണ്, എന്റെ ചേച്ചിയാണ് സത്യം. മാപ്പ്, മാപ്പ്.
കാലിൽ തൊട്ടുതൊഴുന്ന ആളിനെ അനുഗ്രഹിക്കുക തന്നെ വേണം. നല്ല വഴിയിൽ കൂടി മാത്രം സഞ്ചരിക്കാൻ നിനക്ക് സാധിക്കട്ടെ.
ശരി സാർ, ശരി മാഡം, ശരി.
പ്രഭേ, ഇറങ്ങട്ടെ, ഞാൻ വിളിച്ചോളാം.
ശരി.
സിദ്ധു.
പോയിട്ട് വാ.
ശരി.
സിദ്ധു.
സാർ, കേസിന്റെ വിധി വന്നു.
ആ,
അല്ല, സാർ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. ഞങ്ങൾ കേസ് ജയിച്ചു.
അതിനിപ്പോ എന്ത്?
അല്ല, ഞങ്ങൾ കേസ് തോക്കുമെന്ന് സാറ് പറഞ്ഞിരുന്നു.
ഗസ്റ്റിനെയും കൊണ്ട് പോന്നെന്താ, ട്രിപ്പ് മുടങ്ങാതെ നോക്ക്.
ഞങ്ങളെ തോപ്പിക്കാൻ ശത്രുക്കൾ പല അടവുകളും നോക്കി. പക്ഷെ ഞങ്ങൾ ജയിച്ചു സാർ. സാറിന്റെ പ്രവചനം തെറ്റി
പോയി ജോലി ചെയ്യടോ.
സർ.
ജിൻസി,
ദാ വരുന്നു മാഡം.
ദേവിക, നാളെ പകല് ഞാനിവിടെ ഉണ്ടാവില്ല. ഒരു മീറ്റിംഗ് ഉണ്ട്, കുറച്ച് ദൂരെയാ. രാത്രി വൈകിയേ വരൂ. നാളെ ഒപ്പിടേണ്ട ഡോക്യുമെന്റ്സോ ഫയലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേവിക അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇപ്പൊ തരണം.
ശരി മാഡം.
ദേവികക്ക് പതിവ് സമയത്ത് മടങ്ങാം. ജിൻസി ഞാൻ തിരിച്ചെത്തുന്നവരെ ഇവിടെ ഉണ്ടാവണം.
ശരി മാഡം.
ഋഷിയുടെ കാര്യത്തില് വീഴ്ചയൊന്നും ഉണ്ടാവരുത്. അവന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടായാ അപ്പൊ തന്നെ എന്നെ അറിയിക്കണം. അല്ലെങ്കിൽ CPയെ വിളിക്കണം.
അറിയാം മാഡം.
ദേവിക, ജിൻസി എന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചാ ചെയ്തു കൊടുത്തേക്കണം. ഇവിടുത്തെ കാര്യം മാത്രമല്ല, ഋഷിയുടെ കാര്യത്തിലും.